Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
INTUC നിലബൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിലെ 1000-ത്തോളം വരുന്ന ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്കും ചുമട്ടുതൊഴിലാളികൾക്കും വഴിയോര കച്ചവടക്കാർക്കും റംസാൻ, വിഷു കിറ്റ് വിതരണം നടത്തി. കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അതേപോലെ തന്നെ ഹെഡ് ലോഡ് വർക്കേഴ്സിനൊക്കെയായി ഈ ഒരു കിറ്റ് വിതരണം കഴിഞ്ഞ കാലത്ത് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഞാനിതിൻ്റെ ഒരു ഭാഗഭാക്കായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനെ നടത്താനുള്ള ഒരു ഊർജം, അതിനൊരു ചെറിയ പ്രേരണ, ഒരു ചെറിയ ഉത്തേജകം ഞാൻ കൊടുക്കാറുണ്ട് എന്ന് മാത്രമേ. ഇത് പൂർണ്ണമായിട്ടും ഐഎൻടിയുസിക്കാരുടെ ഒരു പരിപാടിയായിട്ട് തന്നെയാണ് അവർ സംഘടിപ്പിച്ചത്. പക്ഷെ അവരോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എന്താണ് തികയാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പരിഹരിച്ചു തരുന്നുണ്ട്, എന്തായാലും കാര്യങ്ങൾ നടത്തണം എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേകിച്ച് ഇതിനൊരു രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇന്ന് ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ ഓടിയാൽ വൈകുന്നേരം 10-ഓ 800-ഓ 1000 രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിന് ചെലവും കഴിച്ചു കഴിഞ്ഞാൽ ഇനി 10,500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ 10-ഓ 500-ഓ രൂപ പോലും ഒരു ദിവസത്തേക്ക് ബാക്കിയുണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥ വിശേഷം. ഈ 500 കിട്ടിക്കഴിഞ്ഞാൽ കഷ്ടിച്ച് തട്ടി ഒപ്പിച്ചങ്ങനെ പോകും. ഇനിയിപ്പോ അത് കൂലിക്ക് ഓടുകയാണെങ്കിൽ കിട്ടുന്ന പൈസയിൽ 200 റുപ്യ മുതലാളി കൊടുക്കണം. ഓടിയാലും ഓടിയിട്ടില്ലെങ്കിൽ 200 കൊടുക്കണം. അതും കഴിച്ചു കഴിഞ്ഞാൽ ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം എത്ര രൂപയാണ് ഓട്ടോറിക്ഷക്കാരൻ കിട്ടുന്നത്? ഇനി അത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ കഷ്ടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആശുപത്രിയിൽ പോയ ബില്ല് എത്രയാണ്? പിന്നെ നമുക്ക് അത് ഓടി വീട്ടണമെങ്കിൽ ഒരിക്കലും നമുക്ക് കഴിയാത്തൊരവസ്ഥ വിശേഷം.
ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷങ്ങളായി തുടർന്നു പോരുന്ന കിറ്റ് വിതരണം മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ടൗണിലെ ഏത് അപകടങ്ങളിലും പ്രതിസന്ധികളിലും ആദ്യം ഓടിയെത്തുന്നതും സഹായഹസ്തം നീട്ടുന്നതും ഓട്ടോ ടാക്സി തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളുമാണ്. അവരെ ചേർത്ത് പിടിക്കേണ്ടത് രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഐഎൻടിയുസിയുടെ കടമയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബാല്യ കൗമാര യുവത്വത്തിന്റെ മസ്തിഷ്കത്തെ കാർന്നു തിന്നുന്ന വിപത്തായി പടർന്നു പിടിക്കുന്ന ലഹരി ഉപയോഗത്തെ തടയാനും തുടച്ചു നീക്കാനും തൊഴിലാളികൾ മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി റഹീം ചോലയിൽ അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് പി പി നജീബ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ആഷിഫ് ടിഎംഎസ് സ്വാഗതവും റെനീസ് കാവാട് നന്ദിയും പറഞ്ഞു. V A Kareem, Ashraf Bava, A Gopinath, advocate Sherry George, K C Raju, Faisal എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. Phone 9562842937, 8075122918.